എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. രണ്ട് വാച്ചും നമ്മളൊരു സോളോ സ്ക്വാഡായിരിക്കും. അതുകൂടാതെ Brazilia യിൽ നിന്ന് മാത്രം ഈ ഏരിയ വിട്ട് എവിടെയും പോകത്തില്ല. അമ്മാതിരി ഫൈറ്റ് ആയിരിക്കും. പക്ഷെ ബുയ മാത്രം കിട്ടത്തില്ല. എവിടെ നിന്നെങ്കിലും കാര്യം ചാവുന്നതായിരിക്കും കണ്ടില്ലേ വന്നിരിക്കുന്നുണ്ടാവും. എന്നിട്ട് രണ്ടിനെ നോക്കിട്ടും ഉള്ള ഗണ്ണ് വെച്ച് ഞെക്കടാ ഞെക്കലാണ്. ഇന്നലെ കൊച്ചാണെങ്കിൽ ഒരു ക്യാരക്ടറൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ വിടത്തില്ല കൊച്ചെ, തീർന്നു കൊച്ചേ. നേരെ കൊച്ചിനും കൂടി തട്ടിയും ഒരുത്തരും കൂടി വന്നിരിക്കണം. ഇന്നോന്നാണെങ്കിൽ ചാവുന്നില്ല. അവൻ റിവ്യൂ അടിച്ചോ, ഇറങ്ങിയാണ് റിവ്യൂ അടിച്ചല്ലേ. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് മെഡിക്കലും അടിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെയാണ് റിവ്യൂ അടിച്ച് ചത്തില്ലായിരുന്നു. ഫസ്റ്റ് അടിക്കാൻ നോക്കില്ലായല്ലോ, നോക്ക് വീണില്ലേ. ഓക്കെ, ഇനി കില്ല് വരാണ്ടാണോ ആരത്തിൽ. എന്നാലും പെട്ടെന്ന് ലൂട്ടുകൾ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഈ ഉച്ചയും കൂടി എടുത്തു നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ രണ്ടാമത്തെ കില്ലും കൂടി വരണ്ട, അതും വന്നില്ലല്ലോ. അതും പോയോ? അത് ഓസിക്കിലെടുത്തോ? ആ കുരിപ്പ് ഓസിക്കിലെടുത്തോ അറിയത്തില്ലടാ. രണ്ടുപേരെ നോക്കിയിട്ട് ഒരു കില്ല് വന്നായിരുന്നു. നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്നാലും കില്ലെടുക്കാണ്. ഞാൻ പോകണ്ട കൊച്ചിന് റിവ്യൂ അടിച്ച് വിട്ടോടാ നീ. അതോ റിവൈവ് അടിക്കുന്ന മുമ്പ് കില്ലടിച്ചോ എന്താണ് അറിയത്തില്ല. നേരെ അവനെയും കൂടി അടിച്ച് നോക്കൂടാ. എൻ്റെ മോനെ കില്ലൊക്കെ പോയിട്ടാ. വീണ്ടും അടിച്ചു. എൻ്റെ മോനെ എല്ലാ സാധനവും കിട്ടാൻ വേണ്ടി തുടങ്ങി. പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് നേരെ മെഡിക്കലൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും 41 പേരും കൂടെ അലയുണ്ട്. അവനാ ഗ്ലൂ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അണ്ണാച്ചി കുറേ നാളായിട്ട് അണ്ണാച്ചിനെ കാണാത്തായിരുന്നു. സ്കൈലർ ബാക്ക് അടിച്ചു. എന്നാലും കിട്ടി, നല്ലോണം കിട്ടി. സൈഡാണെങ്കിൽ വീണ്ടും ഒരുത്തരും കൂടെ അടിക്കുന്നുണ്ട്. ഭാഗത്തിന് അടിക്കുന്നു കൊള്ളാത്തോണ്ട് വീണ്ടും രക്ഷപ്പെട്ടു. വീണ്ടും ബാക്ക് അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഗണ്ണിൻ്റെ ബുള്ളറ്റ് കാണാൻ എന്നാൽ രണ്ട് കില്ലിട്ടാടാ. പെട്ടെന്ന് വീണ്ടും ആ ഒരു ഗണ്ണിൻ്റെ ബുള്ളറ്റ് ഇടിയും. വീണ്ടും പോയിട്ട് ലൂട്ട് അടിക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവിടെയുള്ള നരത്തിലട്ടാ. നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണെന്നാലും ഇവിടുന്നൊക്കെ അടിക്കുന്നുണ്ട് ഒരു കുരിപ്പ്. എന്നാരും ഫ്രണ്ടത്തെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് അടിച്ചു. പക്ഷെ കണ്ടില്ല. ഞാനൊരു ഷോർട്ട് റേഞ്ചിന് വേണ്ടിയും എല്ലാ സൈഡും തപ്പി അവസാനം കിട്ടി മോൻ M10. നേരെ അവനെയും അടിച്ച് നോക്കിട്ടു. നേരെ അടിച്ചു. എടാ ഏതാടാ ഞൊക്കിലിയും എല്ലാം ജസ്റ്റ് മിസ്സിൽ ജസ്റ്റ് മിസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു M10 ആണ്. ഇങ്ങനെ M10 എടുക്കടാ, കണ്ടില്ലടാ, കണ്ടില്ലായിരുന്നടാ. ഇത്ര നേരം കളിച്ചിട്ട് എന്നെ M10 കണ്ടില്ലായിരുന്നു. വീണ്ടും നോക്കൊരു ഇനിമണ് വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചടാ. M4 എടുത്ത് അടിക്കടാ. അയ്യോ ഏ അടിച്ചായിരുന്നു, റീക്കോൾ അടിച്ചായിരുന്നു, അവ രക്ഷപ്പെട്ടു. വീണ്ടും സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് തന്നെ മിക്കാറും വീണ്ടും ഞെക്കുന്നുണ്ട്, ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ഇവിടുന്ന് ഒരു നായാണ് കരയുന്നുണ്ട്. എവിടുന്നാ കുരിപ്പ് അറിയത്തില്ല. എന്തായാലും ഇപ്പൊ കേൾക്കുന്നില്ല തോന്നുന്നുണ്ട്. എന്തായാലും ഒന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും എനിമീസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ വീണ്ടും കരയുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നാലും ബാക്ക്ഗ്രൗണ്ട് ഒരു നായരുന്ന സൗണ്ട് ഉണ്ടാവും. എവിടുന്നോ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുരുപ്പ്. ഓക്കെ, എന്നാലും വീണ്ടും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ കുരുപ്പാണ് ഇങ്ങനെ അടിക്കുന്നുണ്ട്. നേരത്തെ അടിച്ചു വിട്ട മുതലില്ലേ അവനാണ്. എന്നാലും കൈമ മെഡിക്കലുമില്ല ഗ്ലൂ ആളില്ല എല്ലാ കാലിയും ബാക്കൊന്നും അടിക്കുന്നു. എന്തോ ഒരു അവസ്ഥകളാ. പെട്ടെന്ന് പറ്റി ആര് വീടിനകത്ത് കയറാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ബാക്കൊക്കെ തിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പുല്ലിട്ട് പറ്റിയ കാര്യമില്ലല്ലോ, വെച്ച് ഞെക്കിയാലോ. എന്നാലും തിരിച്ചടിക്കാൻ എന്നില്ലാണ് ഞാൻ നോക്കുക. എന്നാലും പുല്ല് ഈ മൂന്ന് പേരോ വളഞ്ഞിട്ട് അടിക്കാനുള്ള പ്ലാനിങ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഷോർട്ടേജ് കണ്ടടാ. അവിടെ എംപനുണ്ടായാലും കണ്ടതുമില്ല എടുത്തതുമില്ല. നേരെ പോയി. എന്നാലും യൂസി ഉണ്ടായിരുന്നു, യൂസിയും കൂടി തട്ടിയിട്ട് നേരെ നോക്കി അവസാനം M10 കിട്ടിടാം. നേരെ ബാക്ക് അടിക്കും. ഇവൻ വിട്ടുന്നില്ലട്ടാ ഈ ചോപ്പൂട്ടൻ. എത്ര നേരം എന്നെ ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവനെ തട്ടിയാലും സുഖം കിട്ടത്തുള്ളൂ. ഗ്രേഡൊക്കെ തൂക്കെറിഞ്ഞ് എന്തായാലും വീണ്ടും നേടാ വേറൊരുത്തരും കൂടി എന്തോന്നാണ് നിങ്ങളൊക്കെ ഭാഗത്തിന് ഇവൻ അവൻ അടിച്ചോണ്ട് എനിക്ക് രണ്ട് ഞെക്കേ വേണ്ടിയെന്നുള്ളതും അവനും കൂടി സിംഗിൾ പീസ് എന്നെ കൊന്നിട്ട് എൻ്റെ ഒന്ന് ലൂട്ട് അടിച്ച ടീമിനെ റിവൈവ് ചെയ്യേണ്ടി വന്നൊരു ബ്ലഡ് ഫുള്ളായിരുന്നു. അവനും കൂടി തട്ടിയായിരുന്നു. എന്നാൽ ഇവനെ വെച്ചാൽ അടിച്ചു. അവൻ എവിടെ പോയി നടത്തില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അവസാനം സൗണ്ടില്ലാതെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഗ്രൂപ്പല്ലേ വീടിനകത്ത് ഒളിച്ചിരിക്കുകയാണ്. എന്നെ നോക്കിയിട്ട് എന്നെ കണ്ടിട്ടില്ല അവൻ. നേരെ പുറത്തിറങ്ങിയിട്ട് വീണ്ടും നോക്കി അവനെ കാണുന്നില്ല. അവൻ എവിടത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും പുറത്തിറങ്ങി നോക്കുന്ന സമയത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞെക്ക് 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 ബ്ലഡ് ഫുൾ. കുറേ നേരമായി ഫോളോ ചെയ്തിട്ട് വരുന്നത്. നേരെ അവനെയും കൂടി റിമൂവ് അങ്ങനെ ടീമേറ്റിനും കൂടി വിളിച്ചിട്ട് അവന്മാരും കൂടി തട്ടാൻ വേണ്ടി നേരെ വെയിറ്റിംഗോ വെയിറ്റിംഗ് ആണ്. പിന്നല്ല എച്ചാദ്യം M10 M10 MP40 അതും കൂടി ഇട്ടിട്ട് നേരെ രണ്ട് ആട്ടും കൂടി അട്ടിട്ട് അവനെ നല്ല രീതിയിൽ വെറുപ്പിച്ചുകൊണ്ടിരിക്കണം. നേരെ ടീമേറ്റ് ഉണ്ട്, അവനാണ് ചാവാതിരിക്കുന്നത്. വരട്ടെ നോക്കുന്ന സമയത്ത് വന്നു മോനെ വന്നു ഒരു പെട്ടിത്തലേൻ. നേരെ അവനെയും കൂടി ഞെക്കി വെട്ടിയും കൂടി തകർത്ത് അവനെയും കൂടി അവിടെ നോക്കിയിട്ട് വെച്ചു. നോക്കുമ്പോൾ ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കണേ. ഇവിടെ നോക്കുന്ന സമയത്ത് ഇതേ മോനെ റിവ്യൂ അടിക്കുന്ന മുതലേയും അവനെ അടിച്ച് നോക്കിട്ട് ഏതാ സാധനം നോക്കട്ടെ. ചാവാൻ വേണ്ടി പോകുന്ന സമയത്ത് ഗ്ലൂ ആടുന്നതിന് പകരം ആ സ്കില്ല് ആക്റ്റീവ് ആക്കിയ ഇവനാണ് എൻ്റെ ഹീറോ. എന്നാലും 6 കില്ലും കൂടി തൂത്തുവാരി, 6 കില്ലും തൂത്തുവാരി വീണ്ടും ഒരുത്തനും കൂടി ബാക്കിയുള്ളൂ എന്ന് നോക്കുന്ന സമയത്ത് അവനെ കാണത്തില്ല. എന്നാലും പെട്ടിത്തല വീണ്ടും വെയിറ്റിംഗ് ആണ്. എന്നാലും മിക്കാറും ഈ പരിസരത്ത് എവിടെയോ നോക്കി നിൽക്കുന്നുണ്ടാവും. എന്തായാലും വെയിറ്റ് ആട്ടെ, കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ബാക്കപ്പ് ഫുൾ ചെയ്തൊരു ബാക്ക് ചെയ്ത് തൂത്തുവാരിട്ടെ ആ പെട്ടിത്തലേനും കൂടി കൊന്നു. എന്തായാലും തീർന്ന ടീം മാച്ച് ഇത്രയേ ഉള്ളൂ. ഇവിടെ നിന്ന് കറക്റ്റ് ഡെത്താണ്. വേറെ ഏതോ സ്കൂളിൽ പോയി വായിപ്പിച്ച് വിടും. നേരെ അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ചായിരുന്നു. ഇതും അതേ അവസ്ഥയാണ്. എന്നാലും നാലിലും ഇറങ്ങിയേ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇറങ്ങുമ്പോൾ തന്നെ ലൂട്ടൊക്കെ സെറ്റായിരുന്നു. അതൊക്കെ അടിച്ചത് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഫുൾ ഫൈറ്റ് ചെയ്യും. എവിടെയാണ് നോക്കുന്ന സമയത്ത് എനിമീനൊന്നും കാണുന്നില്ല. പക്ഷേ ഫ്രണ്ടിലും ഗ്ലൂ ഉണ്ട്, സൈഡിലും ഗ്ലൂ ഉണ്ട്, ലൂട്ട് ബോക്സിൻ്റെ ഒരുത്തനും ഓടിപ്പിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ചനാ വേറെ എവിടുന്നോ സൗണ്ട് എടുക്കുന്നതുകൊണ്ട് ഞാൻ അവനെ അടിച്ചില്ല. നേരെ ഗ്ലൂ ആട്ടും അത് കില്ല് കംപ്ലീറ്റ് ചെയ്യണം. നോക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും കില്ലെടുക്കാൻ വേണ്ടി രണ്ടുപേരെയും എന്തായാലും കിട്ടത്തില്ല. ഈ കുരുപ്പാണ് കില്ല് മാട്ടിയത്. എന്നാലും അവനും കൂടി ഞെക്കിട്ടും അവനും കൂടി നോക്കിട്ടും അവൻ അടിച്ചവനെ കില്ലിട്ടുമ്പോൾ നോക്കുന്ന സമയത്ത് കിട്ടിയില്ലായിരുന്നു. നേരെ ആ കില്ലും കൂടി കാണുമ്പോൾ വീണ്ടും എനിമിനെ സൗണ്ട് ചെയ്യുന്നുണ്ട്. വീണ്ടും ബാക്ക് അടിച്ചു. എവിടുന്നോ ഒരു ഇനിമ അടിക്കുന്നുണ്ടോ കേട്ടോ. അവനെ കൊന്നു വന്നാട്ടാ. ഫ്രണ്ടിൽ എനിമിയുണ്ട്, ലൂട്ടടിക്കേണ്ടി വരുമല്ലോ. ആ സമയത്ത് M4 വെച്ച് അങ്ങ് ഞെക്കി പിടിക്കാം. നേരെ രണ്ട് ഞെക്ക് കൊടുത്ത് അവനും കൂടി നോക്കണായിരുന്നു. വീണലേ അവനും കൂടി തട്ടി 3 കില്ലും കൂടി തൂത്തേരി വീണ്ടും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുത്തരും കൂടിയും ഇവിടുന്ന് എവിടുന്നോ തുള്ളും സൗണ്ട് കിട്ടും. വീട് തുള്ളി ഓടിയിട്ടുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് SMG എടുത്തിട്ട് ബാക്കി നോക്കാൻ തന്നെ നേരെ പോയി. SMG ഇല്ലായിരുന്നു. എന്തായാലും എത്രയാടാ ലൂട്ട് ബോക്സ്, ഒരു രക്ഷയില്ലടാ. വീടിനകത്താണ് തോന്നുന്നു ഇനിമില്ലേ. എന്തായാലും SMG ഒക്കെ അടിച്ചു വേണ്ടി പക്ഷേ കിട്ടിയില്ല അവനെ. ഇവിടുന്ന് റിവൈവ് അടിക്കുന്നുണ്ട് ഓടി വരികയായിരുന്നു. കാരണം ഇവർ റിവൈവ് അടിച്ചാൽ വീണ്ടും എല്ലാ കുരുപ്പിളിറങ്ങും. അവന് രണ്ട് ഞെക്കി ഞെക്കി അങ്ങനെ ഓടലാ ഓട്ടായിരുന്നു. കണ്ട് പോകുന്ന പൂക്കിട്ട് ഇപ്പോഴാണ് അവൻ റിവൈവ് അടിച്ചേ. നേരെ കയറി. പക്ഷേ റിവൈവ് കംപ്ലീറ്റ് ആയെങ്കിലും അവൻ്റെ കയ്യിലല്ല റിവൈവ് ആയത്, എൻ്റെ കയ്യിലാണ് റിവൈവ് ആയത്.
കാരണം റിവൈവിങ് ആയില്ലായിരുന്നു, അലൈവ് ഞാൻ നോക്കിയായിരുന്നു, റിവൈവ് ആയില്ലായിരുന്നു. എന്നാലും 4 കിലോമീറ്റർ തൂത്തേരി സൈഡിനും കൂടി ഇനിമ അടിക്കുന്നുണ്ട്. അവർ പറന്നവരെ പിന്നെ പിടിക്കാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവൻ അവൻ അടിച്ച് കൊന്നും അറിയത്തില്ലേ. നേരെ നോക്കി അങ്ങനെ ഓരോ ഓട്ടാണ്. എന്തെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ ഞെക്കാൻ വേണ്ടി നേരെ നോക്കി. എൻ്റെ മോനെ ഏതാടാ ഡാമേജ്, ലെവൽ 3 ആണത്, എത്രയോ ആണ്. എന്നാലും അവനെയും കൂടി ഞെക്കി, ഒരുത്തനും കൂടി ലോങ് ഉണ്ട്, അവനെയും ഞെക്കി പക്ഷേ അടിച്ചു കൊടുത്തു. പക്ഷേ എനിക്ക് കില്ല് നോക്ക് വീണില്ല. എന്താ സംഭവം അറിയത്തില്ലേ. അവനും കൂടി തട്ടി. ബഗ് അടിച്ചായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അല്ല, ബഗ്ഗൊന്നല്ല, ലോങ്ങിലൊരു എനിമിയുണ്ട്, ആ ഒരു മലേൻ്റെ മുകളിലൊരു എനിമിയുണ്ട്. അവനാണ് ഇവനെ അടിക്കുന്നത് കണ്ടോ. അവൻ അടിച്ചടിച്ചടിച്ച് എന്നാണ് ഡാമേജ് കണ്ടിനി, ഒരു രക്ഷയില്ലട്ടോ. അന്നേരം അവനെയും കൂടി തട്ടി. എന്നാലും ഒരുത്താണെങ്കിലോ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരുത്തൻ ആ വീടിൻ്റെ അകത്തുണ്ടെന്ന്, അവൻ ഇപ്പോഴാ വീടിനകത്തുണ്ട്, അവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. എന്നാലും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനാണ് ടീമേറ്റ് മൊത്തമായിട്ടും റിവൈവ് അടിക്കാണ്ട് വേറെ വെയിറ്റിംഗ് ആണ്. ഇന്നാലും സോഫേനെ ബാക്ക് പോയി വിളിച്ചിരുന്നതാണോ വാർത്തയിൽ അവനെ അടിച്ചതാരാണ് അടിച്ചേ? അവൻ തന്നെ ഇനി ഇവിടെ ഉണ്ടായിരുന്നോ? നിന്നെ അടിച്ചാണ് തുള്ളി പോരടാ, എൻ്റെ തലയിലടാ ചൂത്തിരിക്കടാ. എൻ്റെ മോൻ അവനൊന്നോടാ കാണിക്കുന്നത്, തുള്ളും ചെന്ന് ഇരിക്കുകയും ചെന്നു, വേറെ ലെവലാട്ടോ അവൻ, ഒരു രക്ഷയില്ല. എന്നാലും വീണ്ടും നോക്കി എൻ്റെ മോൻ അവൻ അടിയടാ കൊല്ലടാ എൻ്റെ മോൻ ഇവനെ തൊട്ടടുക്കാരെ പുറത്തുനിന്നൊക്കെ വരുന്നേ. വീണ്ടും ഇറങ്ങിയാടാ തുള്ളാനൊന്നും പറ്റുന്നില്ലടാ. വീണ്ടും കാട്ടു. എൻ്റെ മോൻ എന്തോന്നാടത്, ഈ സാധനം കണ്ടാണതൊന്നും എല്ലാ എനിമീസും വരുന്നുണ്ട്. എന്നാലും പെട്ടെന്നൊരു ഗ്ലൂ ആയിട്ട് നേരെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവിടേക്കും എനിമി കേട്ടാ. പെട്ടെന്ന് പൊളിച്ചിട്ട് രസം കൂടി എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ അടിക്കുന്നുണ്ട്. ഇത് രണ്ടും ടീമല്ല എന്തായാലും, കാരണം എല്ലാവരും ഡെത്തായാലും റിവ അടിക്കാൻ സാധനം ഓണാവത്തുള്ളൂ. നേരെ അടിച്ചടിച്ച് ചാവടാ ഒന്ന് വേറെ എനിമിയും കൂടി ഉണ്ടാകട്ടെ. അവനെ തട്ടി ഇവനാണെങ്കിൽ അവനെയും തട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവനെ കാണുന്നില്ല, അവനെ തട്ടിയെന്നാണ് തോന്നുന്നു കേട്ടാ. എന്നാലും അവനാണ് ഞാൻ തപ്പ്. നിന്നൊരു റിവൈവ് അടിച്ചിട്ട് ആ ഒരു സംഭവം പോയതാണോ അറിയത്തില്ലല്ലോ. അവിടെ ഞാൻ തപ്പിക്കൊണ്ടിരിക്കണം, അവനെ ഇവിടെ പോയെന്നത്തില്ല, റിവൈവ് അടിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നു, എന്താ അറിയത്തില്ലേ. അന്നേരം അവനെയും കൂടി തട്ടി 8 കിലും കൂടി തൂത്ത് തരിയും. വീണ്ടും താഴെ എനിമിയുണ്ട്. എന്നാലും കില്ലെ കംപ്ലീറ്റ് ആയി. എന്നാലും നേരെ വെയിറ്റിംഗ് ആണ്. ഇവിടുന്നാണ് എനിമീസ് വന്ന നേരത്തുണ്ടെന്ന് താഴത്തോട്ട് നോക്കിയിട്ട് വീണ്ടും മെല്ലെ പോയിട്ട് അടിക്കാൻ നിലയാണ് ഞാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്നത്. കാരണം നേരെ പോയിക്കണ്ട എവിടെയെങ്കിലും ഒളിച്ചിരിക്കായിരിക്കും, നേരെ അടിക്കുകയും ചെയ്യും. മെല്ലെ പോയി ലൂട്ടടിക്കും ലൂട്ടടിക്കും ലൂട്ടടിക്കും, നേരെ ലൂട്ട് അടിച്ചു മാറ്റി. എന്നാലും ലൂട്ടൊക്കെ സെറ്റാണ്. വീണ്ടും ബാക്ക് അടിക്കാണ് നോക്കി വീണ്ടും എനിമിയെ സൗണ്ട് വരുന്നുണ്ട്. ഇവിടുന്നാണ് നേരത്തിൽ എന്നാലും വീണ്ടും വെയിറ്റ് ചെയ്തു. കണ്ടോ വരുന്നുണ്ടാവും. നേരെ അടിച്ചു കിട്ടിയില്ല. വീണ്ടും ഞെക്കി വീണ്ടും ഞെക്കി അവൻ ഗ്ലൂ ആട്ട്, പക്ഷേ കാര്യമില്ല. വീണ്ടും രണ്ട് ഞെക്കല ഞെക്ക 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 ഞെക്ക് സ്കോഡ് മൊത്തം വൈപ്പ്. എന്നാലും സെറ്റായിരുന്നു. ഇത്രയും വീഡിയോ. എന്നാലും വീണ്ടും ഡെത്താണ്. ഒരു സ്കോഡ് തന്നെ നോക്കി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.